Hello dears, welcome back to Lachusdesigns. ഞാൻ ഇന്ന് വന്നിരിക്കുന്നുണ്ടല്ലോ കുറച്ച് കോട്ടൺ ചുരിദാറുകളുമായിട്ടാണ്. ചുങ്കിടി കോട്ടൺ ഒക്കെ ഇല്ലേ, ചുങ്കിടി ചുരിദാറുകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ് കേട്ടോ. ചുങ്കിടി മെറ്റീരിയൽ ഹാൻഡ് വർക്ക് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കൺ കൊണ്ട് എന്നെ വിളിച്ചാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പൊ വീഡിയോയിലേക്ക് പോലെ പിന്നെ കാണിക്കുന്നത് അജ്രക് കോമ്പിനേഷനിൽ ആപ്ലിക് വർക്ക് വരുന്ന ഒരു ചുരിദാറുമാണ്. ഞാൻ രണ്ട് ടൈപ്പാണ് കാണിക്കുന്നത്. വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ചുരിദാർ വരുന്നത്. ഫുൾ ഇതുപോലെ എന്താ പറയാ ഫ്രഞ്ച് not കൊടുത്തിരിക്കുകയാണ് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ വർക്ക്, അതെല്ലാം ഹാൻഡ് വർക്കാണ് വന്നിരിക്കുന്നത്. ത്രെഡും കൊണ്ട് ചെയ്തിരിക്കുന്നതാണ്. എന്നിട്ട് ഇതുപോലെ പ്രിന്റും വന്നിരിക്കുകയാണ്. ബോട്ടത്തിന്റെ പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ്. ചുങ്കിടിയാണ് കേട്ടോ മെറ്റീരിയൽ. റയോൺ ആണ്, ചുങ്കിടിയാണ് പ്രിന്റ് വരുന്നത്. റയോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ദുപ്പട്ട വരുന്നത് സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഭയങ്കര രസമാണ് നേരി കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് എണ്ണൂറ്റി അറുപത്തി അഞ്ച് രൂപ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. നല്ല ഗ്രീനേല് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. ഫുള്ള് ബോട്ടാസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ത്രെഡ് വർക്കാണ് വരുന്നത്. ഇതാണ് അതിന്റെ ബോട്ടമായിട്ട് വരുന്നത്. ഒരു ചിക്കു കളറിൽ ഇതുപോലെ ഇങ്ങനെ ആണ് വർക്ക് വരുന്നത്. അതിന്റെ ദുപ്പട്ടയും ആ സെയിം തന്നെയാണ് വരുന്നത്. ഇങ്ങനെയാണ് അതിന്റെ ദുപ്പട്ട വരുന്നത്. സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. ഇതിന്റെയും റേറ്റ് വരുന്നത് എണ്ണൂറ്റി അറുപത്തിയഞ്ച് രൂപ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഒലിവ് ഗ്രീൻ ഷെയ്ഡ്. അതിനോട് കോമ്പിനേഷൻ വന്നിരിക്കുന്ന യെല്ലോ ഷെയ്ഡാണ്. എന്നിട്ട് ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതെല്ലാം ത്രെഡ് വർക്കാണ് കേട്ടോ. ഇതെല്ലാം ഹാൻഡ് വർക്കാണ് വന്നിരിക്കുന്നത്. ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെയാണ്. ഇതാണ് ഇതിന്റെ ബോട്ടമായിട്ട് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതാണ് കേട്ടോ ഇതിന്റെ ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി അറുപത്തിയഞ്ച് രൂപ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. ഒരു റെഡിഷ് മെറൂൺ ഷെയ്ഡ്, ഒരു ബ്രിക്സ് കളറിന്റെ ഒക്കെ ഡാർക്ക് എന്ന് പറയാം. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് ഇതിന്റെ വർക്ക് വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇത് ഇതുപോലെ ആ ഒരു റെഡ് കളറാണ് ഇതിലോട്ട് ഹൈലൈറ്റ് ചെയ്ത് ബോട്ടത്തിന് കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതിന്റെയും റേറ്റ് വരുന്നത് എണ്ണൂറ്റി അറുപത്തി അഞ്ച് രൂപ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല ബ്ലാക്ക് കളറിൽ ഈ യെല്ലോ കോമ്പിനേഷൻ വരും. ഇത് ഇങ്ങനെ ഫുള്ള് ബൂട്ടാസ് കൊടുത്തിരിക്കുന്നു. ഫ്രഞ്ച് നോട്ടാണ് കേട്ടോ ഫുള്ള് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ബോട്ടമായിട്ട് വരുന്നത്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയിലും ദേ ഇതുപോലെ ഇങ്ങനെ ഈ ഒരു കളറ് സ്പ്രെഡ് ചെയ്ത് ഇങ്ങനെ വന്നിരിക്കുന്ന ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെയും റേറ്റ് വരുന്നത് എണ്ണൂറ്റി അറുപത്തി അഞ്ച് രൂപ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. ഒരു soft silk material Ajrakh combination ആണ് വന്നിരിക്കുന്നത്. ഒരു മൊഡാലിന്റെ ഒക്കെ പോലെയുള്ള ഒരു മെറ്റീരിയൽ ആണ് വരുന്നത്. ഒറിജിനൽ മൊഡാലല്ല. ദേ ഇങ്ങനെയാണ് അതിന്റെ ബോട്ടം വരുന്നത്. ഇതിലോട്ട് എന്താ പറയാ ഹക്കോബ മെറ്റീരിയൽ ആപ്ലിക് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന മെറ്റീരിയൽ ആണ്. ഇതിന്റെ ദുപ്പട്ടയാണ് ഇതിന്റെ ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. ദുപ്പട്ടയിൽ ഓഫ് വൈറ്റില് അത് ഇതുപോലെ ഫുള്ള് കാന്താ വർക്ക് വന്നിട്ടുള്ള ദുപ്പട്ടയാണ്. ഫുള്ള് കാന്താ വർക്ക് വന്നിട്ട് ഇതുപോലെ ആപ്ലിക് വർക്കും ചെയ്തു വെച്ചിരിക്കുകയാണ്. സൈഡിലൂടെ ഈ സെയിം അജ്രക് പ്രിന്റിലുള്ള മെറ്റീരിയൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇത് ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ഭയങ്കര രസമുള്ള നല്ല കോമ്പിനേഷനിലുള്ള ഒരു ചുരിദാറാണ്. റേറ്റ് വരുന്നത് വൺ ടു ഫൈവ് നയൻ. ആയിരത്തി കളറിൽ ആ പ്രിന്റ് വരുന്നതാണ്. ബോട്ടം വരുന്നത് ഇതുപോലെ സ്ട്രൈപ്സ് ആണ് കേട്ടോ. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെയും ബോ- ദുപ്പട്ട വരുന്നത് ഇതാ ഇങ്ങനെയാണേ. ഫുള്ള് കാന്താവർക്കുള്ള ഓഫ് വൈറ്റ് ദുപ്പട്ട ഈ സെയിം മെറ്റീരിയൽ അറ്റാച്ച് ചെയ്തിട്ട് ഭയങ്കര രസമുള്ള ഒരു ചുരിദാറിൽ ഒരു ഓഫീസറായിട്ടൊക്കെ നല്ല അടിപൊളി നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് എടുത്തോ ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന നല്ലൊരു ചുരിദാറാണ്. റേറ്റ് വരുന്നത് വൺ ടു ഫൈവ് നയൻ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല മെറൂൺ ഷെയ്ഡിൽ ദേ ഇതേ വർക്ക് വരും. സെയിം കളർ സാൻഡ് അല്ല, സെയിം കളറിലുള്ള ദേ ഇതാണ് ബോട്ടമായിട്ട് വരുന്നത്. സ്ട്രൈപ്സ് ആയിട്ടാണ് ബോട്ടമായിട്ട് വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഓഫ് വൈറ്റ് കളറിൽ ദേ ഇതുപോലെ ആപ്ലിക് വർക്ക് ചെയ്തിട്ട് കാന്ത വർക്കും സ്റ്റിച്ചും ചെയ്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ചന്തേരിയിലുള്ള വരുന്ന ദുപ്പട്ടയാണ്. റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒൻപത്. ഇതും അതേ ഒരു ബ്രിക്സ് കളറിലാണ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. ഇതാണ് ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതിന്റെയും റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് രൂപയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ് ഇന്ന് കാണിച്ചിരിക്കുന്നത്. എപ്പോഴും കാണിക്കുന്ന പോലെയല്ല, നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു കളക്ഷൻസ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഏതെങ്കിലും ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.